Spiritual ടോക്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിഷ്ണു ഭഗവാൻ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് നൽകുന്ന സന്ദേശം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ പലരും വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഭഗവാൻ ഇത്രയധികം കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്, നമുക്ക് എന്തുകൊണ്ടാണ് നമ്മളെ കാണുന്നില്ല, നമ്മുടെ കഷ്ടപ്പാടുകൾ ഇത്രയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത് ഭഗവാൻ കാണുന്നില്ല, എന്തുകൊണ്ടാണ് നമുക്കൊരു ജീവിതത്തിൽ ഒരു നല്ല കാലം ഉണ്ടാവാത്തത് എന്ന് പലരും ചിന്തിക്കാറുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ ഒരു നല്ല അടിത്തറ നൽകി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം തന്നെ നമ്മളെ ഒരു ഉറച്ച വിശ്വാസത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പോരാടാനുള്ള ഒരു കഴിവും യോഗ്യതയും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്നാണ് അതിൻ്റെ പരമപിതാവായ വിഷ്ണു ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളെ കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിച്ചിരിക്കാതെ ആ കഷ്ടപ്പാടുകളെ എല്ലാം തന്നെ വളരെ ശക്തമായി എതിർത്ത് നമ്മൾ ജീവിതത്തോട് പോരാടിയാൽ നമുക്ക് വിജയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളോടും പോരാടി ജീവിതത്തിൽ ഉന്നത നിലയിൽ എത്തിയിട്ടുള്ളവരാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം തന്നെ. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് ഓർത്ത് വ്യസനിച്ച് ജീവിതം പാഴാക്കിയാൽ നമുക്കൊരു കാരണവശാലും നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാവില്ല എന്നുള്ളതാണ് സത്യമെന്ന് ഭഗവാൻ കാണിച്ചു തരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇതിൽ നിന്ന്? നമ്മൾ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ ആ കഷ്ടപ്പാടുകളെ എല്ലാം തന്നെ സന്തോഷത്തോടു കൂടി അതിജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം എന്താണ് ലക്ഷ്യമാണോ നമ്മൾ ജീവിതത്തിൽ നേടേണ്ടത്, പ്രസ്തുത ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ആ തടസ്സങ്ങളെയും കഷ്ടപ്പാടുകളെയും എല്ലാം തന്നെ തട്ടി നീക്കി ഒന്നും നമുക്ക് ബാധകമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ, ഭഗവാന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്ന, വിഷ്ണു ഭഗവാൻ ഭഗവാന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് എന്തൊക്കെയാണ്? ഭഗവാൻ ഉണ്ടായ കഷ്ടപ്പാടുകളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം തന്നെ ഭഗവാൻ വളരെ എളുപ്പത്തിൽ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിയോടുകൂടി ആ പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും അതിജീവിച്ച ഒരു ഭഗവാനെയാണ് നമുക്ക് ഭാഗവതത്തിലൂടെയും മഹാഭാരതത്തിലൂടെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രസ്തുത ഭഗവാന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത് എന്താണ്? നമ്മുടെ ജീവിതം ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതാണെങ്കിൽ അത് സന്തോഷപൂർണമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യാതൊരു സമയവും ആവശ്യമില്ല. വളരെ ചെറിയ ഒരു സമയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ്. നമ്മൾ ദുഃഖമാണ് എന്ന് ചിന്തിച്ചാൽ അത് നമുക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. അല്ല സന്തോഷമാണ് എന്ന് ചിന്തിച്ചാൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദുഃഖത്തെ എല്ലാം തന്നെ വലിച്ചെറിഞ്ഞ് സന്തോഷം മാത്രമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത് എന്ന് ചിന്തിച്ച് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ സധൈര്യം നേരിടുന്ന എല്ലാവർക്കും ജീവിതത്തിൽ ഉയർന്ന വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശം.
ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.